തെന്മല ഡാമിൽ ജലസംഭരണശേഷി കുറയ്ക്കുന്ന എക്കലും മണലും നീക്കം ചെയ്യാത്തത് ജലസംഭരണത്തിന് ഭീഷണിയാകുന്നു. ചെറിയ മഴയിലും ഡാം പെട്ടെന്ന് നിറയും. വേനൽക്കാല ജലസേചനത്തിന് സംഭരിക്കേണ്ട വെള്ളം ഷട്ടറുകൾ തുറന്ന് ഒഴുക്കേണ്ട സ്ഥിതിയാണ്. ഡാമിനോട് ചേർന്നുള്ള വൈദ്യുതോൽപാദന കേന്ദ്രത്തിലെ ജനറേറ്റർ പതിവായി തകരാറിലാകുന്നു. ഇത് കാരണം വേണ്ടത്ര വെള്ളം ഉപയോഗിക്കാത്തതാണ് നിലവിൽ ഡാമിലെ ജലനിരപ്പ് വേനൽക്കാലത്ത് കുറയാതിരിക്കുന്നത്.
തെന്മല ഡാമിനോട് ചേർന്നുള്ള വൈദ്യുതോൽപാദന കേന്ദ്രത്തിലെ ജനറേറ്റർ പതിവായി തകരാറിലാകുന്നതിനാൽ വേണ്ടത്ര വെള്ളം ഉപയോഗിക്കാത്തതാണ് നിലവിൽ ഡാമിലെ ജലനിരപ്പ് വേനൽക്കാലത്ത് കുറയാതിരിക്കുന്നത്. ഡാമിലെ എക്കലിന്റെയും മണലിന്റെയും അളവ് കണ്ടെത്താൻ കഴിഞ്ഞ ജനുവരിയിൽ പീച്ചിയിലെ കേരള എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധ സംഘം ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തിയിരുന്നു. എക്കൽ സാമ്പിളുകളും പരിശോധിച്ചു. ഇത് സംബന്ധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാൻ എക്കലും മണലും നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച സാധ്യതാ പഠനത്തിന് റിപ്പോർട്ട് സഹായകമാകുമെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. ശെന്തുരുണി വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് ഡാമിന്റെ ഭാഗങ്ങൾ. അത്യപൂർവ ജലജീവികളും സസ്യങ്ങളും എക്കൽ മണൽ ഡ്രഡ്ജിങ്ങിൽ നശിക്കുമെന്ന വാദത്താലാണ് രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തെന്മല ഡാമിലെ മണൽ, എക്കൽ എന്നിവ നീക്കം ചെയ്യുന്നതിനെ എതിർത്തത്. ഈ കുരുക്കഴിക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തില്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാത്ത വിധം എക്കൽ നീക്കം ചെയ്യുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുമില്ല. ആയിരം കോടിയുടെ വരുമാനം നേടാൻ കഴിയുന്ന മണൽ ഡാമിലുണ്ട്. മണൽ കലവറയൊരുക്കി വിൽക്കാനുമാകും. കേരളത്തിലെ നിരവധി ഡാമുകളിലെ മണൽ നീക്കം ചെയ്യാൻ ഇപ്പോൾ തയ്യാറാക്കിയ പദ്ധതിയിൽ തെന്മല ഡാം പരിഗണിക്കപ്പെട്ടിട്ടുമില്ല. സംസ്ഥാനത്തെ ഇരുപത് റിസർവോയറിൽ നിന്ന് ആദ്യഘട്ടത്തിലും ബാക്കി മുപ്പത്തിരണ്ടിൽ നിന്ന് രണ്ടാം ഘട്ടത്തിലും മണൽ നീക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ പ്രളയശേഷം വൻതോതിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കണമെന്ന് ഡാം റെഗുലേറ്ററി കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേർതിരിക്കുന്ന എക്കൽ കർഷകർക്ക് നൽകാനും മണൽ നിർമ്മാണ മേഖലയ്ക്ക് വേണ്ടി വിൽക്കാനുമായിരുന്നു സർക്കാർ പദ്ധതി. News bureau, Punalur.